സങ്കീർത്തനം 4, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം, മാനത്തെ നിന്ദയാക്കി മായയെ ഇച്ഛിച്ച് പുരുഷന്മാർ അന്വേഷിക്കുന്നതെന്ത്? ഉത്തരം വ്യാജം. മൂന്നാമത്തെ ചോദ്യം, ആരെയാണ് യഹോവയ്ക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം യഹോവ ഭക്തനെ. നാലാമത്തെ ചോദ്യം, നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വയ്പ്പിൻ എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. അഞ്ചാമത്തെ ചോദ്യം, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം എന്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.